ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ആദ്യമേ ഒരു സന്തോഷ കാര്യം പറയട്ടെ. നമ്മുടെ ചാനലിലെ അംഗങ്ങളുടെ എണ്ണം ഇരുപതിനായിരം കടന്നിരിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകളാണ് ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. പിന്നെ ഞാനിന്ന് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു മൂന്നോ നാലോ ദിവസമായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചും അതേപോലെ ഫോൺ വിളിച്ചും ചോദിക്കുന്ന ചോദ്യം കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ട വിരിയുമോ എന്നുള്ളതാണ്. എന്താണ് അതിന് കാരണം എന്ന് എനിക്കറിയില്ല. വിളിക്കുന്നതിൽ ഒരു എൺപത് ശതമാനം ആളുകളും ചോദിക്കുന്നത് അതാണ്. ഇപ്പൊ ഈ ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ആണ് ഇത് കൂടുതൽ ചോദിക്കുന്നത്. എന്താണ് അതിന്റെ കാരണം എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. പക്ഷേ എന്തായാലും അതിനൊരു വിശദീകരണം നൽകാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ട കോഴിക്ക് അട വെച്ചാലോ അല്ലെങ്കിൽ ഇൻക്യുബേറ്ററിൽ വെച്ചാലോ വിരിയുമോ എന്നുള്ളതാണ്. അത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ അതിനാദ്യമേ ഒരു കാര്യം പറയാം. നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ആ വെള്ള കളറിലെ മുട്ടയായാലും ബ്രൗൺ കളറിലെ മുട്ടയായാലും അത് മുട്ടക്കോഴികളുടെ മുട്ടയാണ്. മുട്ടക്കോഴികളുടെ വലിയ ഫാമുകളിൽ നിന്നൊക്കെ വരുന്ന മുട്ടകളാണ് നമ്മൾ ബൾക്കായിട്ട് കടകളിൽ കാണുന്ന ആ മുട്ടകൾ. അതിൽ നിന്ന് നമ്മൾ ഒരു പത്തോ പതിനഞ്ചോ മുട്ട വാങ്ങിയിട്ട് കോഴിക്കട വെച്ചാൽ അതൊരിക്കലും വിരിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫാമുകളിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവും കുറച്ച് ചെറുതായിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കോഴികളെയൊക്കെ വളർത്തുന്ന ഫാമുകളുണ്ടാവും. അതല്ലാതെ നമ്മുടെ സ്ഥിരം കടകളിൽ കാണുന്ന ആ വെള്ള മുട്ട വരുന്നുണ്ടല്ലോ, അത് തമിഴ്നാടുകളിലൊക്കെ പതിനായിരക്കണക്കിന് കോഴികളെ വളർത്തി, മുട്ടക്കോഴികളെ വളർത്തി അവരുടെ മുട്ടയാണ് ഇങ്ങനെ ബൾക്കായിട്ട് വരുന്നത്. അപ്പൊ അതിൽ പെടക്കോഴികൾ മാത്രമേ ഉണ്ടാവുള്ളൂ, പൂവൻകോഴികൾ ഉണ്ടാവില്ല. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പൂവൻകോഴി ക്രോസ് ആയിട്ടുള്ള മുട്ടകൾ മാത്രമേ വിരിയുകയുള്ളൂ. മുട്ട അതല്ലാത്ത മുട്ട നമ്മൾ അടവെച്ചാൽ വിരിയില്ല. പൂവൻകോഴി ക്രോസ് ആവാത്ത മുട്ടകളാണ് നമ്മുടെ കടകളിൽ അധികവും വരുന്നത്. കാരണം ഞാനിപ്പോൾ പറഞ്ഞതാണ്, അവിടെ മുട്ട ഉൽപാദനത്തിന് വേണ്ടി മാത്രമാണ് ഫാമുകളിൽ മുട്ട കോഴിയെ വളർത്തുന്നത്. അവിടെ പൂവനുണ്ടാവില്ല. ഇതിനെ ഈ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മാത്രം അവർ പാരന്റ് സ്റ്റോക്ക് മാറ്റിയിട്ട് ഒരു പൂവനെയും നാലോ അഞ്ചോ പെടകളെയും അങ്ങനെ ഒരു അനുപാതത്തിൽ നിർത്തി അവർക്ക് ആ കുഞ്ഞുങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ള മുട്ട ഉൽപ്പാദിപ്പിച്ച് അവരത് വിരിയിക്കുകയാണ് ചെയ്യുന്നത്.
അതല്ലാതെ പുറത്തേക്ക് വരുന്ന മുട്ടകൾ, നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ടകൾ ഒരിക്കലും വിരിയില്ല. പിന്നെ എല്ലാ മുട്ടകളുടെയും കാര്യം അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്നുള്ള നാടൻ കോഴികളുടെ മുട്ടയൊക്കെ കടകളിൽ കൊണ്ടു കൊടുത്ത ആളുകൾ വിൽക്കുന്നുണ്ടാവും. അങ്ങനത്തെ മുട്ടകളൊക്കെ വിരിയും. നമ്മളെ കാരണം എന്താ വെച്ചാൽ പൂവൻ ക്രോസ് ആയിട്ടുള്ള മുട്ടകളാണെങ്കിൽ അത് വിരിയും. ഇപ്പൊ ഞാൻ ഇത് പറഞ്ഞെന്താ വെച്ചാൽ, ഞാൻ അന്ന് കടയിൽ നിന്ന് വാങ്ങി വാങ്ങിച്ച മുട്ട വിരിഞ്ഞല്ലോ, നിങ്ങളിങ്ങനെ എന്താണ് കള്ളം പറയുന്നതൊക്കെ ചോദിക്കാൻ ആളുകൾ താഴെ വരും. അതുകൊണ്ട് പറയാണ്, നമ്മുടെ വീടുകളിലെ നാടൻ കോഴികളുടെ മുട്ടയൊക്കെ പലരും കടയിൽ കൊണ്ടേ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ മുട്ടകളാണ് നമ്മൾ വാങ്ങിച്ച് വെക്കുന്നതെങ്കിൽ അത് വിരിയും. നമുക്ക് നാടൻ കോഴികളുടെ മുട്ട കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ, വലിപ്പം ഉണ്ടാവില്ല, ചെറിയ മുട്ടയാവും. അതായത് തനി നാടൻ കോഴികളുടെ മുട്ടയുടെ കാര്യമാണ് പറയുന്നത്. ബി വി ത്രീ എയ്റ്റിയുടെ മുട്ടയൊക്കെ നാടൻ കോഴിയുടെ മുട്ടയാണെന്ന് പറഞ്ഞിട്ട് പലരും കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നാടൻ കോഴിയുടെ മുട്ട എന്ന് പറഞ്ഞാൽ തനി നാടൻ കോഴിയുടെ വലിപ്പമില്ലാത്ത മുട്ടകൾ, വലിപ്പം അധികം ഉണ്ടാവില്ല. നമ്മുടെ സാധാരണ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന വെള്ള മുട്ടയുടെ അത്ര പോലും വലിപ്പം ഉണ്ടാവില്ല തനി നാടൻ കോഴികളുടെ മുട്ട. ആ മുട്ടകളൊക്കെ ചിലപ്പോൾ നിങ്ങൾ വാങ്ങിച്ചു വെച്ചാൽ ചിലപ്പോൾ വിരിയുമായിരിക്കും. കാരണം അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികളോ അല്ലെങ്കിൽ അത് പൂവൻ ക്രോസ് ആയിട്ടുള്ള മുട്ടകളൊക്കെ അതിൽ കാണാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വിരിയാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞത് ബൾക്കായിട്ട് വരുന്ന കടകളിൽ നമ്മൾ സ്ഥിരം കാണുന്ന വെള്ള കളറുള്ള മുട്ട വിരിയാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ബി വി ത്രീ എയ്റ്റി കോഴികളുടെ മുട്ടകളും വിരിയില്ല. സാധ്യതയില്ല എന്നല്ല, വിരിയില്ല. ഇപ്പൊ എന്താണ് സംഗതി എന്ന് എനിക്കറിയില്ല. എനിക്കിപ്പോ കുറച്ച് ദിവസത്തിന്റെ മൂന്നാല് ദിവസത്തിന്റെ ഇടയ്ക്ക് എല്ലാവരും ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. വിളിച്ചു ചോദിക്കുന്നത് എൺപത് ശതമാനം ആളുകൾ അതാണ് ചോദിക്കുന്നത്. എന്താണ് കാരണം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇത് ചെയ്ത് ഇത് പറയുന്നത്. അപ്പൊ ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.